ഒറിജിനൽ ആണല്ലോ, Original. Thank you so much.
Hi guys, good morning and അസ്സലാമു അലൈക്കും ഫ്രം റഷ്യ. അങ്ങനെ നമ്മളെ റഷ്യയിലെ അവസാന ദിവസമാണ്. നമ്മൾ തിരിച്ച് ഇന്ത്യയിലോട്ട് വരികയാണ്, കേരളത്തിലോട്ട്, നമ്മളെ സ്വന്തം പുരയിലോട്ട് വരികയാണ് ഗൈസ്. അങ്ങനെ ശിങ്കു ആറ് മാസം, ആറ് മാസമല്ല സോറി ഗൈസ്, ആറ് വർഷം പഠിച്ച റഷ്യനോട് ശിങ്കു വിട പറയുകയാണ്. ഇവിടെ രാവിലെ തന്നെ ഒരു പരിപാടിയുണ്ട് കേട്ടോ. നമുക്ക് അവിടെ റോഡ് ക്ലീൻ ചെയ്യുക ഒരു വണ്ടി വന്നിട്ട്, നല്ല രസമുണ്ട് കാണാൻ. അപ്പോൾ ഷിങ്കു എവിടെയെന്നുള്ളത് പറഞ്ഞുതരാം. ഷിങ്കുവിന്റെ ഫാമിലി ഇന്ന് കഴിഞ്ഞ ദിവസത്തെ വീഡിയോയിൽ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. അവർ പിന്നെ ഇന്ന് രാവിലത്തെ ഫ്ലൈറ്റിന് ഓൾറെഡി പോയി. ഇപ്പോൾ ഒരു ദുബായിലോട്ടുള്ള ഫ്ലൈറ്റിലായിരിക്കും. അവരൊക്കെ ദുബായിലോട്ടാണ് പോണത്, നമ്മൾ ഇന്ത്യയിലോട്ട്. സോ അവർ അവിടെയാണ് സ്റ്റേയും കാര്യങ്ങളൊക്കെ. ഷിങ്കു പിന്നെ നാട്ടിലോട്ട് കുറച്ച് മുട്ടായികൾ വാങ്ങാൻ വേണ്ടിയിട്ട് തൊട്ടടുത്തുള്ള സൂപ്പർ മാർക്കറ്റ് വരെ പോയതാണ്. അപ്പം എന്നോട് പറഞ്ഞ് റൂം മൊത്തം ക്ലീൻ ചെയ്ത് വെച്ചോ, ഏഹ് മുട്ടായും കാര്യങ്ങളൊക്കെ ഓള് മേടിച്ചിട്ട് വരുന്നു. അപ്പോൾ ഓള് പിന്നെ മുട്ടായും കാര്യങ്ങളൊക്കെ മേടിക്കാൻ പോയി. പിന്നെ ബ്രെഡും പഴമൊക്കെ ഉണ്ട്, ഇതൊന്നും വേണ്ട. ഒരുവിധം ഞാനിവിടെ ക്ലീൻ ആക്കിയിട്ടുണ്ട്. നമ്മൾ നിന്ന റൂം നിങ്ങൾക്ക് കാണിച്ചു തന്നിട്ടുണ്ടായിരുന്നു മോസ്കോയിൽ. ഇതാണ് നമ്മൾ നിന്ന റൂം. ഇതൊരു ബെഡ്റൂം. മുട്ടായി കൊണ്ടിരുന്നു, ഇതിൻ്റെ അകത്താക്കുന്നു, നമ്മൾ പോന്നു. ടൈം ഏറെക്കുറെ നമുക്ക് ടൈം ആയിട്ടുണ്ട്. ഇത് വേറെ റൂം കേട്ടോ. ഇതാ രണ്ട് പെട്ടിയാണ് നമുക്കുള്ളത്. അപ്പോൾ ഇത് വേറെ റൂമാണ്. സോ നമ്മളെ ജേണി എങ്ങനെ വരുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഉച്ചയ്ക്ക് രണ്ട് നാൽപ്പതിന് മോസ്കോ ടു ഷാർജ, രാത്രി എട്ട് മണിയാകുമ്പോൾ ഷാർജയിലെത്തും. അവിടുന്ന് പിന്നെ പത്തരക്ക് ഷാർജ ടു ബാംഗ്ലൂർ. നമ്മൾ ബാംഗ്ലൂർ പോയിട്ടാണ് ഇറങ്ങുന്നത്, കാരണം നമുക്ക് ബാംഗ്ലൂരാണ് എളുപ്പം. പിന്നെ ടിക്കറ്റ് റേറ്റ് നമുക്ക് ഒരു ലെവലിന് കിട്ടിയത് അങ്ങോട്ടേക്കാണ്. സോ അറുപതിനായിരം രൂപയായി. അപ്പോൾ നമ്മൾ നേരെ പോണത് ബാംഗ്ലൂർ. അവിടെ അളിയനും പെങ്ങളും നമ്മളെ കൂട്ടാൻ വരും എന്നാണ് പറഞ്ഞിട്ടുള്ളത്. So let's go. Shinku കൂടി വരട്ടെ, ഷിങ്കു കൂടി വന്നിട്ട് നമുക്ക് ഒരുമിച്ച് ഇവിടെ നിന്ന് ഇറങ്ങാം. അപ്പോൾ സമയം പത്തേ കാലായി. പതിനൊന്ന് രൂപേനാണ് നമ്മൾ ചെക്കിൻ തുടങ്ങുക. ഇവിടുന്ന് അരമണിക്കൂറേ ഉള്ളൂ എയർപോർട്ടിലോട്ട്. ഷിങ്കു ഒരു പത്ത് മിനിറ്റ് കൊണ്ട് എത്തും. എത്തിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ അരമണിക്കൂർ കൊണ്ട് എയർപോർട്ട് എത്തും. പിന്നെ ചെക്കിൻ ചെയ്യുന്നു, നേരെ പോകുന്നു. So guys so guys Shinku കടയിലൊക്കെ പോയി വന്നിട്ടുണ്ട്.
ഞാൻ റഷ്യന്ന് പോണു.
റഷ്യ
അത് മാത്രല്ല, എട്ട് മാസങ്ങൾക്ക് ശേഷം വാപ്പാനെ ഉമ്മാനെ കണ്ടേ. ഉമ്മ വാപ്പൊക്കെ പോയി. ഇന്നലെ രാത്രി കുറച്ച് കരിഞ്ഞില്ലേ? ഞാൻ പറ പറയൂ.
കരഞ്ഞ് കരഞ്ഞ് ആ കരഞ്ഞ്. പിന്നെ ഒരു പെട്ടി, രണ്ട് പെട്ടി, ഒരു ബാഗ്, ചെറിയൊരു ബാഗ്, പിന്നെ എൻ്റെ തോളത്തൊരു ബാഗുണ്ട്. നമ്മൾ ടാക്സി വരും. ഷിങ്കു ഇന്നലെ രാത്രി ഫുള്ള് കരച്ചിലായിരുന്നു ഗൈസ്. പോരെ നല്ല ആ പി
ആ പിന്നെ വാപ്പയമ്മ പോകുമ്പോ അറിയൂലേ, അവരെ കാണുന്നില്ലല്ലോ. അവരിനി എപ്പോഴാ വരുന്നേന്ന് പറയാൻ പറ്റില്ല. എന്നോട് ഇനി പരീക്ഷ കഴിഞ്ഞിട്ട് ദുബായിക്ക് ചെല്ലാൻ പറഞ്ഞു, വിസ അടിക്കണം.
ഇത് എവിടുന്ന് ഈ തട്ടം കിട്ടി?
എന്താ കൊള്ളൂലേ? ഓ ഇത് ഫാഷനാ.
കുഴപ്പമില്ല. ഓക്കെ, അപ്പോൾ നമ്മളെ ടാക്സി ഇപ്പോൾ വരും. ഞങ്ങൾ ചെറിയതായിട്ട് ലേറ്റ് ആയിട്ടില്ല, എന്നാലും കുഴപ്പമില്ല.
ഇതുവരെ ഞാൻ ദുബായി പോകുന്നു പരീക്ഷ.
ആ ഓള് പരീക്ഷ കഴിഞ്ഞിട്ട് ദുബായി പോവാണ് എന്ന്.
പക്ഷെ എന്താ വിഷയം എന്ന് വെച്ചാല് കല്യാണം കഴിച്ചോണ്ട് യാസിനിക്കാക്ക് വിസ അടിക്കാണ്ട് ഇനി എനിക്ക് വിസ അടിക്കാൻ പറ്റൂല, വാപ്പാന്റെ ഇതില് കിട്ടൂല. അതാണിപ്പോ പ്രശ്നം.
ഞാൻ ആദ്യം വിസ അടിക്കാം.
ആ നിങ്ങൾക്കൊട്ടും വിസ ഇട്ടും ദുബായ് വേണ്ടേം തന്നെ.
Okay, Bye bye.
bye.
അത് നമുക്ക് ആലോചിക്കാം. നമുക്കിപ്പോൾ അത് വരുന്ന ടാക്സിക്കാരെ ഇത് കയറ്റിയാൽ മതിയെന്ന്, ബാക്കിയൊക്കെ ഓക്കെയാണ്.
ആ
Домодедово, да?
Да, дома
Домодедово.
So guys, നമ്മളിതാ പോവാണ്.
Можно вас какой банк?
ഇതാ അവിടെ ഇതാ ഇതാ നമ്പർ ഇതാ.
Сбербанк можно.
Ага, там есть.
Да, да, да. Руслан.
Окей.
Окей?
Угу.
Let's go guys, airport.
Yes. Что есть?
So guys, എല്ലാവരും എയർ ഇന്ത്യ കേട്ടോ, ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയതുകൊണ്ട് നമ്മളിതാ എയർപോർട്ടിലെത്തി.
ഞാനും
ഇതാണ് എയർപോർട്ട്.
ലാസ്റ്റ് ഫ്ലൈറ്റ് അല്ലേ, ഒരു ബിസിനസ് ക്ലാസ് ഒക്കെ എടുക്കണല്ലോ.
ഇതന്നെ അറുപതിനായിരം രൂപ.
ഞാൻ ആദ്യമായിട്ടാട്ടോ ഈ എയർപോർട്ടിൽ ഞാൻ എസ് വി പോലെ വരാറ്.
നമ്മളെ ടാക്സിക്കാരൻ ഞങ്ങൾ അറേവലിൽ കൊണ്ടിറക്കി.
ആ ടാക്സിക്കാരൻ ഭയങ്കര പറ്റിച്ച്, അയാൾ അറൈവല് കൊണ്ടുപോയി നിർത്തി. ഭയങ്കര സാധനം.
എന്നാ സാറില്ല, നമ്മളെ ചെക്ക് ഇൻ കഴിഞ്ഞു. ലഗേജിന് ഇഷ്യൂസ് ഒന്നും പറഞ്ഞില്ല.
ഞാൻ
അപ്പോൾ നമ്മളിതാ ഇനി എമിഗ്രേഷനിലോട്ട് പോവാം. അതിന് മുന്നേ അവിടെ പോയിട്ട് രണ്ട് ബർഗർ കഴിച്ചിട്ട് പോവാം, ഇല്ലേ വിശക്കും വിശക്കും.
എന്റെ ഡാഡിയുടെ സ്ഥലം.
അപ്പം അവസാനമായിട്ട് റഷ്യനോട്
Bye bye Russia, до свидания, пока пока.
ആ അത് നമുക്ക് ഇവിടുന്ന് കഴിഞ്ഞിട്ട് പറയാം. സോ ഗൈസ്, രണ്ട് ബർഗറും ഒരു ഫ്രൈസും ഓർഡർ ചെയ്തിട്ടുണ്ട്.
അറുന്നൂറ്റി നാൽപ്പത്തെട്ട് രൂപ കുറവ്.
എന്തോ ഒരു ഓഫർ കിട്ടിയെന്ന് പറഞ്ഞിട്ട് ഇവിടെ തുള്ളിച്ചാടുന്നുണ്ട്.
അല്ല, എന്റെ കാർഡിൽ ബോണസ് പോയിന്റ് ഉണ്ടായിരുന്നു നൂറ്റി അറുപത്തൊന്ന് രൂപ, അത് മൈനസ്.
Okay okay okay. സോ ഗൈസ്, എല്ലാം കഴിഞ്ഞു. നമ്മളെ എമിഗ്രേഷൻ കഴിഞ്ഞു, പിന്നെ ചെക്കിങ് കഴിഞ്ഞു. ആദ്യം ചെക്കിങ് കഴിഞ്ഞു, പിന്നെ എമിഗ്രേഷൻ കഴിഞ്ഞു. ഇപ്പം നമ്മൾ എന്താക്കുന്നു,
നമ്മള് ഗേറ്റിനോട്
ഗേറ്റിൻ്റെ അവിടെ പോണു. ഞങ്ങൾ ഒരുമിച്ചാണ് സീറ്റ് കിട്ടി.
ഞാൻ റഷ്യ എൻ്റെ എൻ്റെ ഇമിഗ്രേഷൻ കുറച്ച് ലെങ്തി പ്രോസസ്സായിരുന്നു. അതായത് അവര് ആദ്യം കുറെ ഹിസ്റ്ററിയും മീൻസ് എനിക്ക് ഫൈന്, ഡ്രഗ് കേസ് അതൊക്കെ എല്ലാം നോക്കി സീലടിച്ചിട്ടാണ് വിട്ടത്. പിന്നെ
ഓക്കെ, അപ്പം ഞങ്ങൾ ഇതാ ഒരു മിനിറ്റ്. അങ്ങനെ ഷിങ്കു അവസാനമായിട്ട് റഷ്യനോട് വിട പറയാ. ഇനി ഇനി ഇങ്ങോട്ടില്ലട്ടോ, ആറ് കൊല്ലം പഠിച്ച സ്ഥലം മറന്നേക്ക്.
ഏ കുപ്പി, അയ്യോ,
പന്ത്രണ്ട് യൂറോ.
പന്ത്രണ്ട് യൂറോ. പന്ത്രണ്ട് യൂറോ എന്ന് പറഞ്ഞാൽ ആയിരത്തി ഇരുന്നൂറ് രൂപ.
മറ്റേ കടയില്
പുറത്ത് വില കുറവല്ലേ?
ആ
പുറത്ത് ഇവിടെ വില കൂടുതലാ ഗൈസ്.
എഴുന്നൂറ്റി ഇരുപത് രൂപ.
കൊള്ളാം. ആ നമ്മളെന്തിനാ ഇവിടെ തന്നെ നിൽക്കണേ? വാ പോവാ.
നമ്മ ഞാൻ കുപ്പി നോക്കുന്നു.
അതിനെ കോപ്പി, നമ്മളെന്തിനാ കോപ്പി? സോ ഞങ്ങൾ ഇതാ ഈ ത്രീയിലോട്ട് നടന്നുകൊണ്ടിരിക്കുകയാണ്. ഷിങ്കുതാ സ്ഥിരം പരിപാടി. ഇങ്ങനെ ഗുൺ എങ്ങനെ തടിച്ച് ഗുണ്ടോ എന്നുള്ളത് മനസ്സിലായില്ലേ?
തൊണ്ടേ കുടുങ്ങി.
പെപ്സി മേടിച്ചിക്കണ്. തീറ്റ തന്നെ തീറ്റ. അപ്പൊ നമ്മള് ആ ഇത് ഇന്ന് നടന്നാ ഇത് എത്തൂലെന്ന് തോന്നുന്നു.
നമ്മളെ നമ്മളെ ഹസ്ബൻഡിന്റെ ഒപ്പം ട്രാവൽ ചെയ്യുമ്പോൾ ഒരു പ്രത്യേകത ഉണ്ട്. എല്ലാ ഹസ്ബൻഡ് പിടിച്ചോളൂ. നോക്കി നമ്മൾ വെറുതെ നോക്കിയിരുന്നാ മതി. ഗേൾസിന്റെ
ഓക്കെ ഓക്കെ, എന്നാ നടക്ക് നടക്ക്, സമയമില്ല. ആ ബർഗർ തിന്നണമെങ്കിൽ ഇതാ ബർഗർ കഴിക്കുന്ന ശിങ്കു.
വീഡിയോ എടുക്കുന്ന
ചെറിയ കുട്ടികളെ മാതിരി മുഖത്തും എല്ലായിടത്തും ആക്കിയിട്ടാ കഴിക്കണേ. ഓക്കെ, ഞാനൊന്ന് മൂത്രം ഒഴിച്ചിട്ട് വരാം. ഓക്കെ, ഇവിടെ ഇരിക്കേ, അങ്ങോട്ട് പോലേ. സോ ഗൈസ്, നമ്മളെ ബോർഡിങ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്.
ഞാനല്ല
അതാ അപ്പോൾ എന്നാ ബൈ ബൈ പറയും റഷ്യനോട്.
V I P V bye bye Russia. അതല്ല, ഞാൻ പോണുണ്ടോ സിനിമാ നടിമാരൊക്കെ പോണ പോലെ. വി I P. എനിക്ക് ലഗേജ് ഇല്ല.
Escalator V I P ആണല്ലോ. എന്നാ ബൈ ബൈ പറ.
അങ്ങനെയല്ല, എനിക്ക് ലഗേജ് ഇല്ല. നോക്ക്,
അത് കാണിക്കല്ലേ, പാസ്പോർട്ട് കാണിക്കല്ലേ, പാസ്പോർട്ട് കാണിക്കല്ലേ, യൂട്യൂബിൽ പ്രശ്ന. ആ പറ,
എനിക്ക് ലഗേജ് ഇല്ല. കണ്ടോ, ഞാൻ വിത്തൗട്ട് luggage.
ഇത് പറ, ബൈ By പറ റഷ്യനോട്.
Bye bye Russia. എനിക്ക് ആറ് കൊല്ലം നല്ല സം നല്ലതും ചീത്തതും സമ്മാനിച്ച് കുറെ പാഠങ്ങളൊക്കെ പഠിപ്പിച്ച, ഒറ്റയ്ക്ക് നിൽക്കാൻ പഠിപ്പിച്ച റഷ്യനോട് thank you so much.
Okay guys, എന്നാ പോട്ടെ, ഇനി ഫ്ലൈറ്റ് കയറിയിട്ട് കാണാം. നമുക്ക് പോണ്ട ഫ്ലൈറ്റ് അതാ വന്ന് കിടക്കുന്നു, എയർ അറേബ്യൻ്റെ എയർബസ് ത്രീ ട്വൻറ്റി. അപ്പോൾ നമ്മളെ ബോർഡിങ് കഴിഞ്ഞിട്ടാ നേരെ ഇനി ഫ്ലൈറ്റിലോട്ട് കയറാം. ശിങ്കു മേഡം അതാ ബേക്കുന്ന വരുന്നുണ്ട്. ഞാൻ അതിൻ്റെ മുന്നേ കയറിപ്പോയി ഗൈസ്. ഈ ഡിലേ ആവാൻ ചാൻസ് ഉണ്ട്, ഒരു അഞ്ചോ പത്തോ മിനിറ്റ്. ഓൾറെഡി രണ്ട് പതിനഞ്ചായി, രണ്ട് ഇരുപതിന് പോണ്ട. സോ ഗൈസ്, സീറ്റിലെത്തിയിട്ട് ശിങ്കുദാ പോരേക്ക് മെസ്സേജ് അയക്കണം. ഇതാ നമ്മൾ പിന്നെ വിങ്സിൻ്റെ തൊട്ടടുത്ത് തന്നെ കേട്ടോ, ചിറകിൻ്റെ അടുത്ത് തന്നെ. അപ്പോൾ ഞാനിവിടെ ഇരിക്കാൻ കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ വീഡിയോ എടുക്കണമല്ലോ. വണ്ടി ഒന്ന് മേലെ കയറി ഒരു അഞ്ച് മിനിറ്റ് കഴിഞ്ഞാൽ ശിങ്കു ഇവിടെ ഇരിക്കുമായിരിക്കും ചിലപ്പം. സോ എല്ലാം റെഡി, പോവാ.
എനിക്ക് കയറി ഇവിടെ ഇരിക്കുകയാണ്. എന്താ പറയാ, നിങ്ങക്ക് വിൻഡോ സീറ്റ് വിൻഡോ സീറ്റ് കിട്ടിയില്ല.
നീ ഇവിടെ ഇരുന്നോ കുറച്ച് കഴിഞ്ഞിട്ട്.
ആ, കുറച്ചായിട്ട് മാറി. ഇല്ല, ഇല്ല, ഞാൻ ഉറങ്ങാൻ പോവാ.
അപ്പൊ റഷ്യനോട് ബൈ ബൈ പറയും.
റഷ്യനോട് ബൈ ബൈ.
ഇവിടെ കാണിക്ക്, ഇങ്ങോട്ട് ടാറ്റ കാണിക്ക്.
ഇതവിടെ എമിറേറ്റ്സിന്റെ.
So bye bye. എമിറേറ്റ്സിൻ്റെ ഒക്കെ വലിയ ഫ്ലൈറ്റ് കേട്ടോ.
കൊള്ളാം കൊള്ളാം.
مع تفعيل وضعية الطيران. وتفتخر مؤسسة العربية للطيران الخيرية بدعم المجتمعات من خلال الاستثمار في مشاريع التعليم والرعاية الصحية. لمعرفة المزيد عن المبادرة. So guys, food order ചെയ്തിട്ടുണ്ടായിരുന്നു നമ്മൾ മുൻകൂട്ടി. അതുകൊണ്ട് ചിക്കൻ ബിരിയാണി, യോഗട്ട്.
എന്തൊരു ഫ്ലൈറ്റാ! ഒരു തുള്ളി വെള്ളം കിട്ടിയത് ഇപ്പോഴാണ്.
ഓൾക്ക് ഇപ്പോഴാണ് ഒരു തുള്ളി വെള്ളം കിട്ടിയത്, പിന്നെ ഒരു കുപ്പി വെള്ളം. അപ്പോൾ ഇത് കഴിക്കട്ടെ, തുറക്ക്. ഗൈസ്, വലിയ ഒരു രസമില്ലാത്തൊരു ബിരിയാണി. ഷിങ്കുവിന് പിന്നെ എല്ലാ ഫുഡും പോകുന്നോണ്ട് അടിച്ച് കയറ്റുക, മിക്സ് ചെയ്ത് അടിക്കണ്ട് ഗൈസ് ഇവിടെ. ഓക്കെ.
ഇത് അവര് റെന്റ് ചെയ്ത ഫ്ലൈറ്റാണ്.
അതായത് ഇന്ത്യയിലോട്ട് മാത്രം ലോക്കൽ ഫ്ലൈറ്റ് അയക്കും ഇവര്. പുറത്ത്
വിശക്കുന്നില്ല.
പറയ്, എവിടെ?
എത്തി ബംഗളൂർ.
സോ ഗൈസ്, ബാംഗ്ലൂർ എത്തി.
എത്ര മണി? ആറ് ആറ് പിന്നെ നാല് ഏ- ഏഴ് എട്ട് ഒമ്പത് പത്ത് പത്ത് മണിക്കൂർ യാത്ര.
സോ ഫൈനലി ബാംഗ്ലൂർ. ഇനി എമിഗ്രേഷൻ കഴിഞ്ഞിട്ട് കാണാം. ബാംഗ്ലൂർ എയർപോർട്ട്. ഇനി എമിഗ്രേഷൻ കഴിഞ്ഞിട്ട് കാണാം. ലഗേജിന് വെയിറ്റ് ചെയ്യാണ്. ഇതാ ഇപ്പൊ വരും. We are waiting for our luggage. Luggage will arrive. Two three one go. ആ, അതിലൊന്നാണെന്ന് തോന്നുന്നു. ശിങ്കു, അതല്ലേ ഒന്ന് നീലപ്പെട്ടി അല്ലേ?
ആ നീല അതിനെന്തോ പറ്റില്ല. ആ
പറ്റിയിട്ടൊന്നുമില്ല.
അയ്യോ എടുത്തു, ഞാൻ വീഡിയോ എടുക്കാം. ലഗേജ് എടുക്കും. ഏതാണ്?
കോളിപ്പറമ്പിൽ കുഞ്ഞു മുഹമ്മദ്. അതെന്റെ ബാഗല്ലേ? അറിയില്ല. ഗൈസ്, ഞങ്ങളിതാ പുറത്തിറങ്ങിയിരിക്കുകയാണ്. ഞങ്ങളെ ഭാവിയും അളിയനും ഇവിടെ നിപ്പുണ്ട്. ശിങ്കുവിന് ഫ്ലവറൊക്കെ ഉണ്ട്.
ആര് ഭാവി സെറ്റപ്പ് ആക്കിയതാ?
എനിക്കറിയില്ല, ഞാനിതെങ്ങനെ അറിയോ?
ഇതെന്താ ഫ്ലവറൊക്കെ ഒറിജിനൽ ആണല്ലോ. ഇത് ഒറിജിനൽ. Thank you so much. കണ്ടോ കണ്ടോ, പഠിച്ചോ പഠിച്ചോ. എനിക്കൊന്നും കോളിഫ്ലവർ കോളിഫ്ലവറോ ഫസ്റ്റ്
നിങ്ങൾ എത്ര നേരമായി നിക്കണ്?
ഇല്ല, ഞങ്ങള് കുറച്ചായി.
ഏ, ഇതുന്തിയെ ആ അങ്ങോട്ട് ഉന്ത്.
അളിയ ഗ്രാൻഡ് welcome.
ഞങ്ങൾ നടക്കട്ടെ ഇനി കുറച്ചു നേരം. ലഗേജായിട്ട് ഭാവി അളിയൻ മുന്നിൽ വേറെ ലഗേജായിട്ട്.
കണ്ട് കണ്ട് പഠിക്ക് നോക്ക്. കണ്ടാ നാത്തൂന്
നാത്തോന് നാത്തോന്
നിന്നെനിക്ക് തന്നെന്ത് ഉണക്ക് കോളിഫ്ലവർ മൂട്ടിൽ ക്യാരറ്റ്. ആ മടിച്ചിട്ട് പാടുന്നില്ല കളിയാക്കാനായി.
ഫ്ലവർ വാങ്ങിയിട്ടല്ലേ വന്നേ?
ഏ ഫ്ലവർ കിട്ടിയില്ല, നേരം വൈകി പോയി.
കൊണ്ടേക്കില്ലേ?
ആ, ഇപ്രാവശ്യം കൊണ്ടോയി.
അത് ഒറിജിനല,
അത് ഒറിജിനൽ പിന്നെ അല്ലാണ്ട് ഇല്ലല്ല.
നാശായോ?
ഒറിജിനൽ അല്ല, പ്ലാസ്റ്റിക് ആണ്. അത് അമങ്ങിപ്പോയി.
ഉം.
പ്ലാസ്റ്റിക്കോ?
നമ്മളിതാ ഇവിടെ നമ്മൾ വണ്ടി നിർത്തിയോടത്തേക്ക് പോവാണ് guys.
എന്തായാലും കൊള്ളാടോ, original.
Luggage ready. Welcome back to India.
അവിടുന്ന് വാങ്ങിയാലും ശരിയാവും.
ഏതാ വണ്ടി? ഏതാ?
ലഗേജ് ഉണ്ടോ? വെയിറ്റ് ഉണ്ട്. ഇവിടെ പോവോ?
ലൂയിക്ക് കുനാഫ ചോക്ലേറ്റ് ഉണ്ട്, ഐസിക്ക് കുനാഫ
ഇന്നോ തട്ടല്ലേ,
ഞാൻ ഇന്ന് കഴിച്ചിട്ടുള്ളൂ,
കുനാഫ.
ഇന്ന് വാങ്ങി കഴിച്ചിട്ടുള്ളൂ.
നെക്ക് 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 നെക്ക്
ഏ ആ ഞാൻ നിക്ക് നിക്ക് നിക്കുന്ന ഞാൻ കേക്കണ്.
നെക്കിയാലല്ലേ.
ഞാൻ നിക്ക് നിക്കുന്ന കേക്കണേ. ഈ പുറകിലിരുന്നാ ഉറങ്ങൂലേ? ഈ
ആ ഞാൻ പുറകിലിരിക്ക.
ഐസി പറഞ്ഞു വാച്ച് വാങ്ങില്ല കേട്ടോ. കുഞ്ഞാ പറഞ്ഞു
ഞാൻ എന്താ ഐസീനും ഉമ്മാനൊന്നും കൂട്ടാതിരുന്നേ?
ആ അന്ന് നോക്കിക്കോ, എന്തുകൊണ്ടാ കൂട്ടാഞ്ഞത്?
ഐസി
എന്താ പെട്ടി
ആ ലഗേജ് വെക്കണ്ടേ?
ഇവിടെ വന്നിട്ട് ഒരുമിച്ച് അവനെയും കൂട്ടി വലിയ
ലഗേജ് ഇത് പിടിച്ചേ.
ആ പറഞ്ഞു.
അളിയനെ സഹായിച്ചില്ല എന്ന് പറയരുത്.
ബാക്കിയുള്ള സാധനങ്ങളൊക്കെ അവിടെ ഇട്ട്, ബാക്കിയുള്ള സാധനങ്ങളൊക്കെ അവിടെ ഇട്ട്.
ഇല്ല, ഉമ്മാടെ കൊടുത്തിട്ടു.
ആ ആ
അവനെല്ലാം ഉണ്ട്, നൂറ് കിലോ ഇല്ലേ അവന്?
നൂറ് കിലോ കൊണ്ടുപോവാ.
മുപ്പത് മുപ്പത് മുപ്പത്.
ആ ഇക്കാക്കി.
ഇക്കാക്ക പോയപ്പോ കുറച്ച് കൊടുത്തല്ലോ.
ആ
ബുക്ക് മാത്രമേ ഉള്ളൂ, ബുക്സാണ് ഒരു. എന്തായാലും കൊള്ളാം, എല്ലാ പെട്ടിയും കയറും.
അതാണ് ആരെയും കൂട്ട ഉമ്മാനെ കൂട്ടിയാലും
ആരെ കൂട്ടിയാലും.
നടുക്കിരിക്കാൻ പറ്റൂല.
എന്നാലും ലൂയിനെ കൂട്ടേ, ഐസിനെ ഐസിനെ ലൂയിനെയും കൂട്ടി.
ഈ വീട് കാണുമ്പോ
എന്റെ സുന്ദരി
ബാഗ് മറക്കണ്ട, അന്ന് മറന്ന പോലെ. തുറന്നിട്ടാണല്ലോ ഉള്ളത്.
അത് ഞാൻ പാസ്പോർട്ട് എന്തിനാ ബ്ലൂ പെട്ടി മാത്രം എടുത്ത് ചെക്ക് ചെയ്യിപ്പിച്ച?
സോ ഗൈസ്, അതിലെന്തോ ഉണ്ട് എന്ന് വിചാരിച്ചിട്ടായിരിക്കും.
എന്തോ
അതിലൂടെ കേറ് കേറ്, അപ്പുറത്തിരി പെണ്ണേ ഇരിക്ക്.
എന്താണ് അപ്പുറത്ത് കൂടെ വാ.
ആ അത് ഇരിക്ക അങ്ങോട്ട്. ഇനിയിപ്പോ ഞാൻ അതിൽ വരണ്ടേ.
ഞാൻ
സോ ബാംഗ്ലൂർ എത്ര മണിക്ക് എത്തോളിയാ? ആ
നമ്മളെ വണ്ടിയിൽ നടുവില് സീറ്റില്ലേ?
ഇന്ന് അല്ല, ഇതേ നമ്മളൊരു ഇത് വെച്ചിട്ട്
ഇവിടെ
പത്തില്ലേ?
ഒരു സോഫ് ഇത് വെച്ചിട്ട് ആ
സോഫ വെച്ചില്ലേ?
ആ പത്ത് പത്ത് മണീൻ്റെ ഉള്ളില്.
സോഫല്ല, ഇന്ന് ദേശീയ പണിമുടക്കല്ലേ,
ഓക്കെ
അല്ലേ?
അന്ന് വണ്ടികൾ കുറവായിരിക്കും.
ഓക്കെ ഓക്കെ. ആ ചായ കുടിച്ചിട്ട് പതുക്കെ പോവാ. Okay, let's go guys.
Air Arabia, oh guys, Air Arabia ദൂരം കൂടുതൽ പോണ്ടെങ്കിൽ എയർ അറേബ്യ എടുക്കരുത്, കൊല്ലും. എനിക്ക് ഛർദിക്കാൻ വന്നിട്ട് അതീത്തെ ബർഗർ മറ്റേ എന്തൊട്ട് പെരി പെരി ബണ്ണൊക്കെ കഴി
മതി മതി, ശരി.
കുറ്റം പറയട്ടെ,
ഏ അല്ല, അത് പ്രീമിയം ഫ്ലൈറ്റ് അല്ല, സാധാ ഫ്ലൈറ്റ്.
വെറുപ്പിക്കണേ, ഇഷ്ടപ്പെട്ടില്ല എനിക്ക്.
സോ ഗൈസ്, നമ്മൾ ബാംഗ്ലൂരിൽ നിന്ന് പുറപ്പെട്ട് എത്തിയത് ഇപ്പം മൈസൂർ.
ബട്ടർ
ബട്ടർ മസാല എന്ന് പറഞ്ഞിട്ട് ഒരു കഷ്ണം ബട്ടർ ശിങ്കു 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 തീറ്റ തുടങ്ങിയപ്പത്തിനും
ബട്ടർ മസാല
നല്ല ടേസ്റ്റ്,
ബട്ടർ മസാല ദോശ.
മസാല
ഞാൻ വെച്ച് ബട്ടർ ഉള്ളിലൊക്കെ തേച്ചിട്ടെടുത്ത് തരുവാണ്.
എങ്ങനെയുണ്ട്?
നല്ല ടേസ്റ്റ്.
കഴിക്ക്.
ആ അവള് കൊറേ ആയില്ലല്ലേ,
ഇത്രയായി.
വൺ ഇയർ. നല്ല
ദോശ എങ്ങനെയുണ്ട്?
ഇതൊക്കെ നല്ല സ്പൈസി സാധനം.
നല്ല സ്പൈസി, നല്ല സ്മെൽ.
അപ്പൊ ഇനി ദോശ കഴിച്ചു തീർക്കട്ടെ. ഇതേതാ കടേന്റെ പേരെന്താ ശിങ്കു ഭാവി?
സിദ്ധാർത്ഥ ഹോട്ടൽ സിദ്ധാർത്ഥ.
രണ്ടാഴ്ചയായിട്ടുള്ളൂ പോയിട്ട്, പക്ഷെ ഓ ഭയങ്കര ടേസ്റ്റ് കിട്ടും അത് ഈ ദോശ. സോ ഗൈസ്, കുറെ കാലങ്ങൾക്ക് ശേഷം ഭക്ഷണം കഴിച്ചോണ്ട് അറിയില്ല, ഭയങ്കര ടേസ്റ്റ്. പക്ഷെ ഹോട്ടലിന്റെ പേര് മാത്രം ഇവിടെ ഇല്ല. ഇവിടെ എവിടെ വേണം കേട്ടോ. ഇതാണ് ഹോട്ടല്. പേരില്ല ഹോട്ടലില്, നല്ല ഫുഡാണ്. ഹോട്ടലിന്റെ പേര് മാത്രല്ല. സിദ്ധാർത്ഥോ? ആ ഹോട്ടൽ സിദ്ധാർത്ഥ് ഗൈസ്. ആ അവിടെ ബോർഡുണ്ട് ഗൈസ്. ഭാവി പിന്നെ ബാംഗ്ലൂരിൽ നിന്ന് വാങ്ങിയതാ മുല്ലപ്പൂ. ഇതാണെങ്കിൽ വൃത്തികെട്ട സ്മെല്ല്, നല്ല സ്മെല്ലാണ് പക്ഷെ വൃത്തികെട്ട സ്മെല്ല്. അളിയൻ പറഞ്ഞ നൈസിൽ കൊണ്ടുപോയിട്ട് കുപ്പത്തൊട്ടിയിൽ കളഞ്ഞിട്ട് പോരുന്നു. ഓക്കെ, നൈസിൽ കൊണ്ട് കളഞ്ഞിട്ടുണ്ട്. ഇല്ലേ ഉണ്ടല്ലോ, വണ്ടീനുള്ളിൽ ഇരിക്കാൻ പറ്റുന്നില്ല ഗൈസ്, അമ്മാതിരി ഒരു അലർജിക് സ്മെല്ല് ഒരുമാതിരി. എങ്ങനെ ഉണ്ടായിരുന്നു മാഡം ഫുഡ്?
സൂപ്പർ ഫുഡ്, സൂപ്പർ വട.
പോക്ക് ഭയങ്കര ടേസ്റ്റ് ആയിരിക്കും.
എരിവുണ്ടെങ്കിലും പക്ഷെ എല്ലാം നല്ല അടിപൊളി സാധനം.
ചായ
എനിക്കോ?
കോഫി
ഞാൻ എന്താ പറയാ, രണ്ടാഴ്ച പോയിട്ട് പക്ഷെ ഭയങ്കര ടേസ്റ്റ് അല്ലേ?
ആ ഭയങ്കര ടേസ്റ്റ്.
ഒന്നാമത് നല്ല വിശക്കുന്നുണ്ടാവും.
നല്ല വിശക്കുന്നുണ്ട് കേട്ടോ ഹോട്ടൽ.
വിശക്കണില്ല, വിശക്കണില്ല.
ആ
കാരണം ആ എയർ അറേബ്യന്ന് വിശ ആ സമയത്ത് വിശക്കണോണ്ട് ആ ഫുഡ് കഴിച്ചോണ്ട് അതിങ്ങനെ ദഹിക്കാണ്ട് കിടക്കുന്നുണ്ട്. ഇതാ ടേസ്റ്റ് കൊണ്ട് കഴിച്ചു.
ഇനിയിപ്പോ ഒന്നും കഴിക്കണ്ട, ബിരിയാണി കഴിക്കണ്ടേ?
ആ അതാണ് വിഷയം.
അപ്പം ഇതാ ഞങ്ങൾ മൈസൂര് വിട്ട് ഇനി നേരെ ഗുണ്ടിൽപേട്ടേക്ക് പോവാണ് ഗൈസ്. ഗുണ്ടിൽപേട്ട.
നല്ല ചട്നി,
പിന്നെ
നല്ല വട, നല്ല ദോശ. ആ ദോശന്റെ ഉള്ളിലത്തെ
സ്പൈസി ചമ്മന്തി
ഒരു ചമ്മന്തി ഉണ്ട്, അതും കൊള്ളാം.
റെഡ്.
എല്ലാം കൊള്ളാം അല്ലേ? ഓക്കെ എന്നാ ബൈ.
ശിങ്കു പാലസ്
എവിടെ പാലസ്? ഇതാ പാലസ് ഒക്കെ കാണാം ഇവിടുന്ന്. ഇതാ ആ ബസ്സല്ല കേട്ടോ പാലസ്.
ഈ സൈഡ്, ശിങ്കു ശിങ്കുന്റെ സൈഡ്.
എവിടെ? ഏ സൈഡാ? ശിങ്കു തരെ മൈസൂർ വന്നിട്ടില്ലല്ലോ. എന്നാ വരിക? മൈസൂരൊക്കെ ഞങ്ങൾക്ക് എന്തറിയോ, ജിലേബിയാണ്.
ഇതല്ലേ മൈസൂര് എത്രയോ.
ഇതാ ഇതാ പാലസ്.
അത് ശരി, ഇതൊക്കെ പാലസ് ഇതാ, ഇതാണ്.
ആ
ഇതൊക്കെ കാണാനാണ് ആൾക്കാര് വരുന്നത്.
ഇതൊക്കെ രാത്രി വരണം.
ഈ ഒരു പാലസ് കാണാനാണ് ലോകത്തുള്ള എല്ലാരും ഇങ്ങോട്ട് വരുന്നത്.
ഇവിടെ ആൾക്കാർ എപ്പോഴും ജീവിക്കണ്ടോ?
ആ പിന്നെ പാലസിൽ എനിക്കൊരു റൂമുണ്ട്. രാജാവ് അതിപ്പോഴും അറിയില്ല,
അങ്ങനല്ല, അതിന്റെ ഉള്ളിൽ ആൾക്കാരുണ്ട്.
ഇല്ല, താമസമില്ലല്ലോ.
ഭാവിക്ക് അറിയില്ല. ഭാവി ടിപ്പു സുൽത്താന്റെ മോന്റെ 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 മോൻ ഇപ്പൊ ഇവിടെ ഉണ്ട്.
എന്ത് എനിക്കറിയാം, ഞാൻ കണ്ടില്ലല്ലോ.
ആ ആ
കോളേജിലൊക്കെ ഇനാഗ്രേഷൻ.
ഏ അതിന്റെ ഉള്ളിൽ
ചെറിയ ചെറിയ ചെക്കൻ.
ആ ചെറിയൊക്കെ.
കേറ്റൂല.
ഏ
ഇത് ടിപ്പു സുൽത്താന്റെ പാലസ് അല്ല കേട്ടോ.
നമ്മളിതാ വീട്ടിലോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്.
സോ ഈ വീഡിയോ ഞാൻ ഇവിടെ എൻഡ് ചെയ്യിക്കുകയാണ്. സർപ്രൈസ് സസ്പെൻസോട് കൂടി ഞാൻ ഇവിടെ എൻഡ് ചെയ്യിക്കും. ഏ നമ്മൾ ഇന്ത്യയിലെത്തി, അവിടെ കിടക്കട്ടെ. ഒരേ കത്തണം നിങ്ങൾ നാളെ കണ്ടാൽ സസ്പെൻസ്. എന്ത് ക്രൂരനാണ് ഞാൻ. അപ്പോൾ നാളെ വെയിറ്റ് ചെയ്യൂ. അതുവരെ ഗുഡ് ബൈ, ടാറ്റ. ശിങ്കു തലേ തട്ടിടാത്തോണ്ടാണ് വരാത്തത്. So bye bye.